ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി മുപ്പത്തി ആറാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, വിമോചന സമരം നടന്ന വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. അടിമ വംശസ്ഥാപകൻ ആര്? ഓപ്ഷൻസ് ഇൽത്തുമിഷ്, കുത്തബ്ദീൻ ഐബക്, ശിവജി, ഗിയാസുദ്ദീൻ ബാൽബൻ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, കുത്തബ്ദീൻ ഐബക്. ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻ ഏത്? ജീവകം എ, ജീവകം ബി, ജീവകം ഡി, ജീവകം ഇ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ജീവകം ബി. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ഏതാണ്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ശരിയുത്തരം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ആണ്. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ദേശീയ ബാങ്ക് ഏത്? Options SIDBI, NABARD, Punjab National Bank, H S B C Bank. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നബാർഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത്? ലാറ്ററൈറ്റ് മണ്ണ്, എക്കൽ മണ്ണ്, പർവ്വത മണ്ണ്, പീറ്റ് മണ്ണ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, എക്കൽ മണ്ണ്. കാറ്റിന്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Options thermometer, anemometer, barometer, altimeter. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അനിമോമീറ്റർ. ജാതിക്കുമ്മി ആരുടെ രചനയാണ്? വി ടി ഭട്ടതിരിപ്പാട്, ശ്രീനാരായണ ഗുരു, ബ്രഹ്മാനന്ദ ശിവയോഗി, പണ്ഡിറ്റ് കറുപ്പൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, പണ്ഡിറ്റ് കറുപ്പൻ. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ഏത്? Option sodium, potassium, osmium, lithium. ശരിയുത്തരം ഓപ്ഷൻ ഡി ലിഥിയം. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ, ചൊവ്വ, ബുധൻ, യുറാനസ്. ശരിയുത്തരം ഓപ്ഷൻ എ ശുക്രനാണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം ശരിയാക്കി എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.